പയ്യന്നൂർ നെറ്റ്‌വർക്ക് ചാനലിന്റെയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ S S L C, plus two ഉന്നത വിജയികളെയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ചാനൽ ജീവനക്കാരെയും അനുമോദിച്ചു. റിട്ടയർഡ് പൊതുവിദ്യാഭ്യാസ അസിസ്റ്റന്റ് ഡയറക്ടർ സി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പലരും എന്നെ അറിയപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നത് ഇതുപോലുള്ള പൊതുപരീക്ഷകളിൽ നിങ്ങൾ വിജയിക്കുമ്പോഴാണ്. അങ്ങനെ നിങ്ങൾ ഈ പൊതുപരീക്ഷകളിൽ വിജയിച്ചിട്ടുള്ള നിങ്ങൾ ഈ പരീക്ഷയിൽ വിജയിച്ചുകൊണ്ട് ജീവിതമാകുന്ന പരീക്ഷകളിൽ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന പരീക്ഷകളിൽ വിജയിച്ചു കൊള്ളണമെന്നില്ല.
ചടങ്ങിൽ Network Channel M D K Sajeev Kumar അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ മംഗലത്ത്, A V Sasikumar, Kalesh Kumar V A, N Purushothaman, V V Manoj Kumar, K V N Baiju, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വിനയൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ചാനലിലെ ഈ നാട്, ഭൂമിക എന്നീ ജനപ്രിയ പ്രോഗ്രാമുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച വർഷ K N, Chandini, Pradeep Karivellur, Arjun Kunhimangalam, Pilathara bureau reporter Pranav Peruvamba എന്നിവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. Network news, Payyanur.